നമസ്കാരം. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള സംസാരങ്ങൾ, അതായത് നെഹ്റുവിന് കാമുകിമാരുണ്ടായിരുന്നു, പല കാമുകിമാരുമായിട്ട് നെഹ്റുവിന് ബന്ധമുണ്ട് എന്നൊക്കെ പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാമുകി എന്ന് പറയുന്നത് എഡ്വിന മൗണ്ട് ബാറ്റയാണ് എന്നാണ് പല ചരിത്രകാരന്മാരും പല വാർത്തകളും ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. കാരണം ഈ എഡ്വിന മൗണ്ട് ബാറ്റു ജവഹർലാൽ നെഹ്റുവിന് പലതരത്തിലുള്ള പ്രേമലേഖനങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ congress രാജ്യം ഭരിച്ചിരുന്ന കാലത്താണ്. അതെല്ലാം തന്നെ അവിടുത്തെ ഒരു പ്രൈം മിനിസ്റ്റർ മ്യൂസിയത്തിലായിരുന്നു ഇതെല്ലാം തന്നെ സൂക്ഷിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഭരണം മാറിയ സമയത്ത് ഇതെല്ലാം തന്നെ soniagandhi അവിടെ ഒരാളെ വിട്ട് ഇതെല്ലാം തന്നെ പത്ത് അമ്പതോളം ലെറ്ററുകൾ അവിടെ നിന്ന് അടിച്ചു മാറ്റി എന്ന് അടക്കമുള്ള വാർത്തകൾ, അതായത് പ്രധാനമന്ത്രി മ്യൂസിയം ആൻഡ് ലൈബ്രറിയിൽ നിന്നും soniagandhi കൈക്കലാക്കി എന്നടക്കമുള്ള പല വാർത്തകളും വരുന്നുണ്ട്. അതായത് ആരും തന്നെ തുറന്നു വായിച്ചാൽ അതൊരു congress പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നാണം കെടുന്ന ഒരു ലവ് ലെറ്ററുകളായിരുന്നു. അത്രയേറെ ഒരു പ്രേമലേഖനങ്ങൾ നിറഞ്ഞ ഈ പല വൈകാരികമായ പ്രേമങ്ങൾ നിറഞ്ഞ ആ തരത്തിലേക്കുള്ള ലെറ്ററുകളായിരുന്നു നെഹ്റു എഡ്വിൻ മൗണ്ട് ബാറ്റനും അതോടൊപ്പം തന്നെ തിരിച്ചും നെഹ്റുവിനും വന്നുകൊണ്ടിരുന്നത്. നിലവിൽ പ്രധാനമന്ത്രി മ്യൂസിയം ആൻഡ് ലൈബ്രറിയിൽ നിന്നും കൈക്കലാക്കിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ സ്വകാര്യ രേഖകളും കത്തുകളും soniagandhi ഇനിയും മടക്കി നൽകിയില്ലെന്ന് കേന്ദ്ര സർക്കാർ പറയുകയാണ്. അതായത് soniagandhi അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോയ കത്തുകൾ എത്രയും പെട്ടെന്നും ആ ലൈബ്രറിയിലേക്ക് തിരികെ കൈമാറണമെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ തിരിച്ചു കൊണ്ടുവരൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് soniagandhiക്ക് തന്നെ കേന്ദ്ര സർക്കാർ ഒരു ലെറ്റർ എഴുതിയതാണ്. രണ്ടായിരത്തി എട്ടിലാണ് പ്രൈം മിനിസ്റ്റർ മ്യൂസിയം ആൻഡ് ലൈബ്രറിയിൽ നിന്നും നെഹ്റുവുമായി ബന്ധപ്പെട്ട പേപ്പറുകൾ soniagandhi കൊണ്ടുപോകുന്നത്. സാംസ്കാരിക മന്ത്രാലയം ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും രേഖകൾ തിരികെ നൽകാൻ soniagandhi തയ്യാറായിട്ടില്ല. രേഖകളിൽ നെഹ്റുവും എഡ്വിന മൗണ്ട് ബാറ്റനാണ്, അതോടൊപ്പം തന്നെ ജയപ്രകാശ് അരുണ, അരുണ ആസിഫ് അലി, വിജയലക്ഷ്മി പണ്ഡിറ്റ്, ജഗജീവ് റാം തുടങ്ങിയവരുമായുള്ള കത്തിടപാടുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം B J P M P Sambit Patra ഈ പ്രൈം മിനിസ്റ്റർ മ്യൂസിയം ആൻഡ് ലൈബ്രറിയിൽ നിന്നും നെഹ്റുവിന്റെ കത്തുകൾ കാണാതായോ എന്ന ചോദ്യം ഉന്നയിച്ചിരുന്നു. നെഹ്റുവിന്റെ രേഖകൾ പി എം എല്ലിൽ നിന്ന് കാണാതായിട്ടില്ല എന്ന് കേന്ദ്ര സാംസ്കാരിക മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് മറുപടി നൽകിയിരുന്നു. പിന്നാലെ കേന്ദ്ര സർക്കാർ തെറ്റായ മറുപടിയാണ് നൽകിയതെന്ന് പറഞ്ഞ് congress ബഹളം വെച്ചു. ഇതോടെയാണ് കോൺഗ്രസിന്റെ സമ്പൂർണമായും വെട്ടിലാക്കുന്ന വിശദീകരണവുമായി മന്ത്രാലയം തന്നെ രംഗത്തെത്തിയത്. അതായത് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിനാണ് നെഹ്റുവിന്റെ കത്തുകളും കുറിപ്പുകളും നൽകണമെന്നാവശ്യപ്പെട്ട് prime minister museum and library soniagandhiക്ക് ഔദ്യോഗികമായി കത്തയച്ചത്. അതനുസരിച്ച് രണ്ടായിരത്തി എട്ടിൽ അമ്പത്തി ഒന്ന് പെട്ടികളിലാക്കി നെഹ്റു പേപ്പറുകൾ soniagandhi congress ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി എട്ടിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മൂന്നിനുമടക്കം കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം ഈ രേഖകൾ ആവശ്യപ്പെട്ട് soniagandhiക്ക് നിരന്തരം കത്തയച്ചിരുന്നു.
രേഖകൾ രാജ്യത്തിന്റെ ഡോക്യുമെന്ററി പൈതൃകത്തിന്റെ ഭാഗമാണ്, സ്വകാര്യ സ്വത്തിന്റെ ഭാഗമല്ല എന്നും ഇവയുടെ സംരക്ഷണം പി എം എല്ലിനാണെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിൽ soniagandhiയുടെ പ്രതിനിധി എം വി രാജൻ നൽകിയ അപേക്ഷ പ്രകാരം നെഹ്റുവിന്റെ സ്വകാര്യ കുടുംബ കത്തുകളും കുറിപ്പുകളും അടങ്ങുന്ന അമ്പത്തിയൊന്ന് കർട്ടൻ രേഖകൾ അവർ വിട്ടു നൽകുന്നതായി മന്ത്രാലയം അറിയിച്ചിരുന്നു. രേഖകൾ എവിടെയാണെന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് അവയെ കാണാതായി എന്ന് വിശേഷിപ്പിക്കാനാവില്ല എന്നാണ് സർക്കാർ ചൂണ്ടിക്കാട്ടിയത്. ഈ രേഖകൾ തിരികെ ലഭിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലും ജൂലൈയിലും soniagandhiയുടെ ഓഫീസുമായി പി എം എൽ അധികൃതർ ബന്ധപ്പെട്ടിരുന്നതായും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. നെഹ്റു പേപ്പറുകൾ രാജ്യത്തിന്റെ ഡോക്യുമെന്ററി പൈതൃകത്തിന്റെ ഭാഗമാണ്. അവ ആരുടെയും സ്വകാര്യ സ്വത്തല്ല എന്നും വരും തലമുറയ്ക്ക് ഗവേഷകർക്കും പഠന വിഷയമാക്കേണ്ടതും പഠന വിധേയമാക്കാൻ ഈ രേഖകൾ മ്യൂസിയത്തിൽ സംരക്ഷിക്കപ്പെടേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് സാംസ്കാരിക വകുപ്പ് ഈ നെഹ്റുവിന്റെ കത്തിനെ കുറിച്ച് പറയുന്നത്. രേഖകൾ എത്രയും വേഗം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട soniagandhiക്ക് കേന്ദ്രം കത്തയച്ചിട്ടുണ്ട്. ഇതോടെ നെഹ്റുവിന്റെ രേഖകളെ ചൊല്ലിയുള്ള രാഷ്ട്രീയ പോരാട്ടം വരും ദിവസങ്ങളിൽ ശക്തമാകുമെന്ന് ഉറപ്പാണ്. ഇനിയും ഈ നെഹ്റുവിന്റെ കാമുകിമാർ നെഹ്റുവിന് അയച്ച കത്തുകൾ, തിരിച്ചും നെഹ്റുവിന് വന്ന കത്തുകളെല്ലാം തന്നെ soniagandhi ഈ കേന്ദ്ര സർക്കാരിന് മുമ്പാകെ, അതായത് പ്രൈം മിനിസ്റ്റർ മ്യൂസിയം ആൻഡ് ലൈബ്രറിക്ക് മുമ്പാകെ ഹാജരാക്കിയില്ല എങ്കിൽ അവർ തുടർ കടുത്ത നടപടികളിലേക്ക് പോകും. അതായത് കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം ഇത് നേരെ ഡൽഹി പോലീസിന് അല്ലെങ്കിൽ ദില്ലി പോലീസിന് ഒരു പരാതി നൽകും. തുടർന്ന് അവർ congressിന്റെ ആസ്ഥാനത്ത് വന്ന് റെയ്ഡ് നടത്തി കത്തുകളെല്ലാം അടങ്ങുന്ന അമ്പത്തൊന്ന് പെട്ടികളടക്കം ഇത് കൊണ്ട് പുറത്തേക്ക് കൊണ്ടുവന്നാൽ അത് congressിനെ സംബന്ധിച്ചിടത്തോളം അത് നാണക്കേടായിരിക്കും. കാരണം ഈ കത്ത് ചിലപ്പോൾ ലീക്ക് ആവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.